അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോ എല്ലാവരുടെയും റമദാനൊക്കെ അൽഹംദുലില്ലാ നന്നായിട്ട് പോവാന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും റമദാന്റെ അവസാനത്തെ 10-ലാണ് നമ്മളെല്ലാവരും ഇപ്പോൾ ഉള്ളത്. എല്ലാവർക്കും അള്ളാഹു റമദാൻ അവസാനത്തെ 10 ഏറ്റവും നല്ല രീതിക്ക് സ്പെൻഡ് ചെയ്യാനുള്ള അനുഗ്രഹം തരട്ടെ. നമ്മുടെ ഏതെങ്കിലും ഒരു ദുശീലങ്ങളും കാര്യങ്ങളും ഒക്കെ മാറ്റാൻ ഈ റമദാനെങ്കിലും നമുക്ക് പറ്റട്ടെ. പിന്നെ അതേപോലെ തന്നെ റമദാൻ അവസാനം വരെ നിൽക്കാനും ലൈലത്തുൽ ഖദറിൽ നമ്മുടെ എല്ലാവരുടെയും പാപങ്ങൾ പൊറുക്കണം, അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ റമദാനിന്, കഴിഞ്ഞ വർഷത്തെ എൻ്റെ റമദാനിന് എനിക്ക് സംഭവിച്ച ഒരു കാര്യം, എൻ്റെ ലൈഫിലെ ഒരു മിറാക്കുലസ് മൊമെന്റ്, അഥവാ എൻ്റെ ലൈഫിലെ ഒരു മിറാക്കിൾ എന്ന് വേണമെങ്കിൽ പറയാം, അതിനെപ്പറ്റി ഒന്ന് സംസാരിക്കണം എന്ന് എനിക്ക് തോന്നി, അതൊന്ന് ഷെയർ ചെയ്യണം തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്.
എൻ്റെ പേര് മെഹദി മെർലിൻ മാത്യു. ഞാനൊരു റിവേർട്ടാണ്. പണ്ട് എൻ്റെ പേര് മെർലിൻ മാത്യു എന്നായിരുന്നു. ഞാനൊരു ക്രിസ്ത്യാനിയായിരുന്നു. പിന്നീട് ഞാൻ മതം മാറി. ഞാൻ നഴ്സിംഗ് പഠിക്കുമ്പോഴാണ് ഞാൻ മതം മാറുന്നത്. അപ്പോൾ എന്നെ അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതൊക്കെ പറയുന്നത്. അപ്പോൾ അറിയാവുന്ന കുറേ ആൾക്കാർ കാണും. എത്ര ആൾക്കാർ ഈ വീഡിയോ കാണുമെന്നറിയില്ല. അപ്പം ഞാൻ എന്താണ് ഈ പറയാൻ പോകുന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു ഇൻട്രൊഡക്ഷൻ, ഞാൻ ആരാണെന്ന് അറിഞ്ഞാലേ നിങ്ങൾക്ക് അതെന്താണെന്ന് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് ഇത് പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു റിവേർഷൻ സ്റ്റോറിയാണ് എൻ്റെ ലൈഫ് എന്ന് പറയുന്നത്. ഞാൻ നഴ്സിംഗ് പഠിക്കുന്ന സമയത്താണ് മാറുന്നത്. അതിൻ്റെ സ്റ്റോറിയൊക്കെ ഞാൻ പിന്നീട് ഒരു ദിവസം പറയാം. ഇപ്പം പറയാൻ പോകുന്നത് എൻ്റെ ലൈഫിൽ സംഭവിച്ച ഒരു മിറാക്കിളിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഒരുപാട് ഇൻട്രൊഡക്ഷൻ ഒന്നും പറയുന്നില്ല. കൺവേർട്ട് ആയതിനു ശേഷം അറബി പഠിക്കുക, അല്ലെങ്കിൽ അറബിയിൽ ഖുറാൻ ഓതുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ളൊരു കാര്യമായിരുന്നു. അപ്പോൾ ഞാൻ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, കോഴിക്കോട് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ 2-3 മാസത്തെ ഒരു കോഴ്സാണ് യൂഷ്വലി. അത് കഴിയുമ്പോൾ ആൾക്കാർ ജസ്റ്റ് തപ്പിത്തടഞ്ഞെങ്കിലൊക്കെ ഒന്ന് വായിക്കാൻ പറ്റും. ഓരോരുത്തരുടെ ഓരോ കഴിവനുസരിച്ചൊക്കെയാണ് യൂഷ്വലി. എങ്കിലും അറ്റ്ലീസ്റ്റ് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് വായിക്കാൻ, പതുക്കെങ്കിലും വായിക്കാനൊക്കെ നമ്മൾ പഠിക്കും. പണ്ട് നമ്മൾ 5ാം ക്ലാസ്സിലൊക്കെ ഹിന്ദിയൊക്കെ ആദ്യം പഠിച്ചില്ലേ, അന്നേരം നമ്മളിങ്ങനെ ജസ്റ്റ് തപ്പിത്തടഞ്ഞ് വായിക്കില്ല. അങ്ങനെയെങ്കിലും ആൾക്കാർ യൂഷ്വലി പഠിക്കാറുണ്ട്. അപ്പോൾ ഞാൻ അവിടെ എനിക്ക് പക്ഷെ ഒരു മാസം നിൽക്കാൻ പറ്റുള്ളൂ. കാരണം കഴിഞ്ഞാൽ എനിക്ക് ജോലിക്ക് കയറണമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒരു മാസം അവിടെ നിന്നുള്ളൂ. പക്ഷെ എങ്കിലും ഒരു മാസം കൊണ്ട് തന്നെ ഞാൻ അൽഹംദുലില്ലാ തപ്പിത്തടഞ്ഞിട്ടാണെങ്കിലും വായിക്കാനൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വലിയ കുഴപ്പമില്ലാതെ ഇങ്ങനെ വായിക്കും, ജസ്റ്റ് തപ്പിത്തടഞ്ഞൊക്കെ വായിക്കും, അങ്ങനെ ആയിരുന്നു. പക്ഷെ പ്രാക്ടീസ് ചെയ്യുമ്പം മുന്നോട്ട് നന്നായിട്ട് വരുന്നു. അവിടുത്തെ സാറും മാഷുമാരൊക്കെ നമ്മളോട് പറഞ്ഞ് അങ്ങനെ ആ പ്രതീക്ഷയിലൊക്കെ പോകും. അപ്പം നമുക്ക് അവിടുത്തെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളവിടെ കോഴ്സ് കഴിഞ്ഞ് പോകുമ്പം എത്ര കാലം പഠിച്ച ആളാണെങ്കിൽ പോലും, 10 ദിവസമേ പഠിച്ചോളെങ്കിൽ പോലും നമുക്ക് അവിടെ നിന്നൊരു ഖുറാൻ തരും. അപ്പോൾ ഈ ഖുറാൻ പല കാലിഗ്രാഫിയിൽ എഴുതുന്നുണ്ട്. അപ്പോൾ അതിൽ പല പല രാജ്യങ്ങളിൽ പല പല കാലിഗ്രാഫികളുണ്ട്. അപ്പോൾ ഈ പുതിയതായിട്ട് പഠിച്ചു വരുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ ഏറ്റവും ബേസിക് ആയിട്ട് പഠിച്ചു തുടങ്ങുന്ന ആളുകൾക്ക് ഈസി ആയിട്ട് വായിക്കാൻ പറ്റുന്ന ഒരു കാലിഗ്രാഫി ആയിട്ട് അല്ലെങ്കിൽ എഴുത്ത് ശൈലിയായിട്ട് എനിക്ക് തോന്നിയേക്കുന്നത് ഉസ്മാനി ലിപിയാണ്. അപ്പം അത് കുറച്ചും കൂടെ അതിന്റെ കുത്തും കോമയും ഒന്നും വിടാതെ പുതിയതായിട്ട് വരുന്ന ഒരാളാണെങ്കിൽ പോലും അവർക്ക് വായിക്കാൻ എളുപ്പമാണെന്ന് എനിക്ക് തോന്നിക്കുന്നതാണ്. അത് തന്നെയായിരുന്നു അവിടുത്തെ ആയിരുന്നു ഖുറാനും. അപ്പോൾ യൂഷ്വലി നമ്മൾ പോകാൻ നേരം നമുക്ക് അങ്ങനെ ഒരു പുതിയ കോപ്പി അവർ തരും. പക്ഷെ ഞാൻ പോകുന്ന സമയമായപ്പോഴത്തേക്കും അവിടുത്തെ മാനേജറും ഈ ബുക്കൊക്കെ തരുന്ന ആളുണ്ട്. അപ്പോൾ അവർ രണ്ടാളും ലീവിൽ പോയി. എന്തോ ഒരു എമർജൻസി ആയിട്ട് അവർ രണ്ടാളും ലീവിൽ പോയി. അപ്പൊ ഞാൻ അവിടുന്ന് പോണ സമയത്ത് ആരും അവിടെ ഇല്ല. പക്ഷെ ഞാൻ വിചാരിച്ചു സാറില്ല, ജോലിക്കാണല്ലോ കയറുന്നത്, ഇൻഷാല്ലാ സാലറി ഒക്കെ കിട്ടിക്കഴിഞ്ഞിട്ട് എന്തായാലും ഒരെണ്ണം വാങ്ങാം, കോഴിക്കോടും കൂടെ ആണല്ലോ, അങ്ങനെയൊക്കെ ഞാൻ കരുതി. പക്ഷെ ഒരുപാട് കാലം ഞാൻ കോഴിക്കോട് നിന്നിട്ടും എനിക്ക് വേണ്ടിയിട്ട് സ്വന്തമായിട്ട് ഞാൻ ഒരു ഖുർആൻ വാങ്ങിച്ചില്ല.